കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയ ബിനോയ് വിശ്വം പറഞ്ഞ ഒരു വാക്കുണ്ട്, സംതിങ് is wrong എന്ന്. അതെന്ന കൂടുതൽ ആഴത്തിൽ സത്യമുള്ളതാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഇന്ന് വിദേശയാത്രയെ കഴിഞ്ഞെത്തിയ മുഖ്യമന്ത്രിയുമായി ബിനോയ് വിശ്വം ഒരു മണിക്കൂർ നീണ്ട ചർച്ചയിൽ ഒരു തരി പോലും അനക്കം മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതിനർത്ഥം എന്തോ മുഖ്യൻ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. അത് തനിക്കും തന്റെ കുടുംബത്തിനും നേരെയുള്ള ഇ ഡി അന്വേഷണത്തിൽ നിന്നും തലയൂരാനുള്ള ഒരു കരാർ ഉറ- ഉറപ്പിക്കലാണോ ഈ പി എം ശ്രീ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അത് മാത്രമേ ഇപ്പോൾ സി പി ഐക്കും ഉള്ള സംശയമുള്ളൂ. രാജ്യസന്നദ്ധ അറിയിച്ചുകൊണ്ട് നാല് മന്ത്രിമാരാണ് കേരള മന്ത്രിസഭയിൽ എത്തിയിരിക്കുന്നത്. ഒരു മന്ത്രിസഭാ യോഗത്തിലും ഇനി ഞങ്ങൾ പങ്കെടുക്കില്ല എന്നാണ് എ പി അനിൽകുമാറും ചിഞ്ചുറാണിയും ഉൾപ്പെടെയുള്ള നാല് പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒരാൾ ഭക്ഷ്യവകുപ്പാണെങ്കിൽ മറ്റൊരാൾ ക്ഷീരവകുപ്പ്, മറ്റൊരാൾ മറ്റു രണ്ടു പേർ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമതലയേൽക്കുന്നവർ. അങ്ങനെ നോക്കുമ്പോൾ ഈ മന്ത്രിസഭ ആടിയുലഞ്ഞിരിക്കുന്ന ഈ സമയത്ത് പ്രതിപക്ഷത്തിന്റെ ചാൻസ് വർദ്ധിക്കുകയാണ്. പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് പതിനാറാം തീയതിയാണെന്ന സത്യം വെളിപ്പെട്ടതോടെ സി പി ഐ മനസ്സിലാക്കിയിരിക്കുന്നു തങ്ങൾ ചതിക്കപ്പെട്ടു എന്ന്. മുന്നണിയിലെ ഈ ചതി ഒരിക്കലും ക്ഷമിക്കാൻ സി പി ഐ തയ്യാറല്ല. ചരിത്രത്തിലാദ്യമായി എൽ ഡി എഫ് രണ്ട് വശങ്ങളിലേക്ക് തകർന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഇനിയുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഒന്നും രണ്ടും കേസൊന്നുമല്ല മുഖ്യന് നേരെ വാളുയർത്തിക്കൊണ്ട് ഇ ഡി പിടിച്ചു നിൽക്കുന്നത്. മകളുടെ കേസടക്കം നിരവധി കേസുകളാണ്. അപ്പോൾ പേടിച്ച് വിറച്ച മുഖ്യമന്ത്രി പി എം ശ്രീയിൽ ഒപ്പിടാൻ തന്റെ മന്ത്രിയായ ശിവൻകുട്ടിയോട് പറഞ്ഞതനുസരിച്ചാണ് ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് വെറും വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള പുരോഗമനമല്ല, അത് സ്വന്തം തടി രക്ഷിക്കാനുള്ള മുഖ്യന്റെയും മരുമകന്റെയും സി പി എമ്മിന്റെയും ഒരു ഉഡായിപ്പ് തന്ത്രം മാത്രമാണ്. ബിനോയ് വിശ്വം വേദിയിലിരിക്കെ മുഖ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, വികസനങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്തവർ എന്നെന്നും പിന്നിലേക്ക് ഉൾവലിഞ്ഞു നിൽക്കുമെന്ന്. അത് സി പി ഐയെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. വേദിയിലിരിക്കെ ഒരു പാർട്ടിയുടെ പ്രധാനിയെ അപമാനിച്ചതിന് തുല്യമായിരുന്നു മുഖ്യന്റെ ആ വാക്കുകൾ. ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം മുഖ്യന്റെ അഹങ്കാരം. നിങ്ങൾ പോയാൽ ഞങ്ങൾക്ക് പുല്ലാണ് എന്നൊരു ഭാവം മുഖ്യനും മുഖ്യന്റെ പാർട്ടിക്കുമുണ്ട് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. സി പി ഐക്ക് ഒരു കാര്യമുണ്ട്, സി പി ഐ എമ്മിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർക്ക് സീറ്റ് കിട്ടുന്നത് എന്നൊരു ഏഹ്, ധാരണ കൂടി അവർക്കുണ്ട്. പക്ഷെ ഒരു തരത്തിൽ ചിന്തിച്ചാൽ അത് സത്യവുമാണ്. ഒറ്റയ്ക്ക് നിൽക്കാൻ സി പി ഐക്ക് ആവുകയില്ല. പക്ഷെ യു ഡി എഫിലേക്കുള്ള ക്ഷണം സ്വീകരിക്കാനും അവർ തയ്യാറല്ല. സത്യത്തിൽ ഈ പ്രശ്നത്തിൽ ഞെരുങ്ങിപ്പോയത് സി പി ഐ എന്ന പാർട്ടി തന്നെയാണ്.
മുഖ്യന്റെ അടിവേരിളക്കിക്കൊണ്ടായിരുന്നു ബിനോയ് വിശ്വം ചർച്ചയിൽ പങ്കെടുത്തത്. മുഖ്യൻ വന്നാൽ കാറും കോളും മാഞ്ഞ് എല്ലാം സാധാരണഗതിയിലാകുമെന്നാണ് ചിന്തിച്ചത്. തന്റെ ഒരു വാക്ക് മതി ബിനോയ് വിശ്വം വീഴാനെന്ന് വിചാരിച്ച മുഖ്യന് അടിതെറ്റി. മർമ്മത്തായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ അടി. നടക്കില്ല സാറേ എന്നൊരു പഞ്ച് ഡയലോഗിൽ പറഞ്ഞൊതുക്കി. ഒരു മണിക്കൂർ നീണ്ട ചർച്ച കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ മുഖ്യൻ വാ അടച്ച് മിണ്ടാതെ കാറിൽ കയറി പാഞ്ഞു. പക്ഷേ ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞു, ഞങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ ഇനി പങ്കെടുക്കില്ല എന്ന്. കടുത്ത പ്രതിസന്ധിയാണ്. ഇതിൽ ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യവും അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ കലഹം തുടരുക തന്നെ ചെയ്യും. ഇനി തിരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന ഈ സമയത്തെ മുന്നണിയിലെ ഈ പ്രശ്നം സത്യത്തിൽ എൽ ഡി എഫിന് ദോഷം തന്നെ ചെയ്യും. അതേസമയം യു ഡി എഫിലേക്ക് അത് കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്യും. കൂടുതൽ കരുത്തോടെ യു ഡി എഫിന് പ്രചാരണ ആയുധമാക്കാൻ ഒരു പുതിയ കമ്പ് കൂടി കിട്ടിയിരിക്കുന്നു. എൽ ഡി എഫ് പിളരും എന്നൊരു കമ്പ്.